മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. രതീഷിന്റെ കളി മാറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഇന്നലെ വരെ തന്റെ ഭാര്യയെ എന്തോ പറഞ്ഞു ജാൻമണി എന്ന് പറഞ്ഞിട്ട് വലിയ ഇഷ്യൂ ആക്കിയ രതീഷ് ഇന്ന് രാവിലെ ജാസ്മിനോട് പോയിട്ട് ലൈവിൽ പറയുന്നൊരു സംഭവമുണ്ട്. ഇനി ആരും എന്നെ എന്തും പറഞ്ഞോട്ടെ ജാസ്മിനെ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇത് ജാസ്മിനോട് പറയുന്നതിന് മുമ്പേ ബിഗ് ബോസിന്റെ ക്യാമറയുടെ മുമ്പിലും അദ്ദേഹം പോയി പറയുന്നുണ്ട്. ഇത് ബിഗ് ബോസ് കേൾക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളെപ്പോലുള്ള പ്രേക്ഷകർ ഇത് കാണുമെന്ന് കൃത്യമായി അദ്ദേഹത്തിന് അറിയാലോ. അപ്പൊ അദ്ദേഹത്തിന് ഒരു സിമ്പതി പിടിച്ചു പറ്റാമെന്നുള്ള രീതിയിലാണ്. ഇന്നലെ കരഞ്ഞത് എന്തായാലും പ്രേക്ഷകർക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ, ഗെയിം സ്ട്രാറ്റജി അദ്ദേഹം മാറ്റിപ്പിടിക്കുകയാണ്. അങ്ങനെ ജാസ്മിനോട് പോയി പറഞ്ഞ സമയത്ത് ഞാൻ ഒരുപാട് മാറി ജാസ്മിൻ, എനിക്കിനി ആരെ പറഞ്ഞാലും കുഴപ്പമില്ല, എന്റെ കുടുംബക്കാരെ വീട്ടുകാരെ ആരെ പറഞ്ഞാലും കുഴപ്പമില്ല, പുതിയൊരു വ്യക്തിയായിട്ടാണ് കളിക്കുന്നത് എന്നുള്ള രൂപത്തിൽ പറഞ്ഞു. അപ്പൊ നീ എന്നെ നിന്റെ ചേട്ടനായിട്ട് കാണണം, ഞാൻ ആകെ മാറിക്കഴിഞ്ഞിരിക്കുന്നു, പുതിയൊരു വ്യക്തിയായി വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ജാസ്മിൻ പറഞ്ഞു, ഓ ആണോ, നല്ലത് തന്നെ, പക്ഷെ ഞാൻ മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. ജാസ്മിൻ കൃത്യമായ അഭിപ്രായ പ്രകടനം നടത്തുന്ന കൃത്യമായ നിലപാടുകളുള്ള ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. അപ്പൊ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാം. രതീഷിന്റെ സ്ട്രാറ്റജി മാറ്റിപ്പിടിച്ചിരിക്കുന്നു. ഇനി പുതിയൊരു കളിയിലേക്കാണ് രതീഷ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർക്ക് രതീഷ് എന്താണെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ ജാൻമേരിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ജാൻമേരി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞുള്ള വിഷയമാണല്ലോ ഇത്രത്തോളം പുകിലൊക്കെ ഉണ്ടാക്കിയത്. ഇന്നലെ സ്ക്രീൻ സ്പേസ് അദ്ദേഹത്തിന് കിട്ടിയത് ഈ ഒരു മെയിനായിട്ട് ഈ ഒരു വിഷയമാണ്. അപ്പൊ ഇന്ന് നേരെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നൊക്കെ പറയാറില്ലേ, അതുപോലെ കൃത്യമായിട്ട് രതീഷിന്റെ തലവണ്ടിക്ക് നോക്കി നമ്മുടെ സുരേഷ് കൊടുത്തിട്ടുണ്ട്. എന്തോ ഒരു ടാസ്കിനിടയിൽ ഇതുപോലെ തന്നെ രതീഷ് സുരേഷിനെ കെട്ടിപ്പിടിക്കാൻ പോയ സമയത്ത് എന്നെ കെട്ടിപ്പിടിക്കരുത്, ദൂരെ മാറി നിൽക്കുക എന്ന് പറഞ്ഞ് വളരെ ആക്രോശിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അടുത്തേക്ക് പോകുന്നുണ്ട്. അതാണ് ഇന്നത്തെ ലൈവിലൊക്കെ കാണുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവസാനം പിന്നെ പുറത്തോട്ട് ഇറങ്ങിപ്പോകുന്ന സീൻ വരെ നമ്മൾ കാണുന്നുണ്ട്. പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് അദ്ദേഹം ബിഗ് ബോസ് വീട് വിട്ട് പോകുന്ന ഒരു സീനാണ് അവസാനമായിട്ട് കാണുന്നത്. എന്തായാലും വൈകുന്നേരം വരെ കാത്തിരിക്കാം, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ചിലപ്പോ ഞാൻ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ കൃത്യമായ സ്ട്രാറ്റജിയോടും കൃത്യമായ ഗെയിം പ്ലാനോടും കളിക്കുന്ന രതീഷ് ഇതും ഒരു ഗെയിം പ്ലാനായി കണ്ടുകൊണ്ട് കളി വളരെ ഗംഭീരമായി പുതിയ തരത്തിൽ കൊണ്ടുപോകാനുള്ള ഒരു പരിപാടിയായിട്ടാണ് അദ്ദേഹം നീങ്ങുന്നത് എന്നാണ് തോന്നുന്നത്. എന്തായാലും വൈകുന്നേരം വരെ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, അടുത്ത അപ്ഡേറ്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.